മിശിഹായ സ്നേഹം നിറഞ്ഞവരെ, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. പഠന പരമ്പര അഞ്ചാം ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രത്യാശയുടെ തീർത്ഥാടനം അനുരഞ്ജനത്തിൻ്റെ വഴിയ. ജൂബിലി എന്ന് പറയുന്നത് ക്ഷമയുടെയും യാത്രയുടെയും ശക്തിയാണ്. അതുപോലെ തന്നെ ആമുഖചിന്തയായിട്ട് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായിലുള്ള അല്ലെങ്കിൽ ഈശോ മിശിഹായുമായ ഒരു കണ്ടുമുട്ടലിലേക്ക് നമ്മെ നയിക്കുന്ന നിത്യ സ്നേഹിതനാണ് പ്രത്യാശ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ സൂചിപ്പിക്കുക. ഇവിടെ ഒരു ക്ഷമയുടെ ചരിത്രമാണ്, ദൈവകരുണയുടെ ഒരു മഹാപ്രവാഹത്തെക്കുറിച്ചാണ് ആദ്യത്തെ ഭാഗത്ത് പ്രത്യേകമായി സൂചിപ്പിക്കുക എന്ന് നമ്മൾ കാണുന്നത്. അഞ്ചാമത്തെ നമ്പറാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുമല്ലോ. ഇവിടെ ക്രൈസ്തവ ജീവിതത്തിലെ പ്രത്യാശയെ നിലനിർത്തുന്നതിൽ ക്ഷമയുടെ, പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ ക്ഷമയുടെ പങ്ക് വലുതാണ് എന്നും ഈ ക്ഷമയാണ് അല്ലെങ്കിൽ ഈ ക്ഷമയുടെ കൃപയാണ് ജൂബിലി മത്സരങ്ങളുടെ ഉത്ഭവത്തിന് ചരിത്രപരമായി കാണുക. ആദ്യം നമ്മളിതിൻ്റെ ചരിത്ര സംഭവങ്ങളാണ് കാണുക. ആദ്യകാല ജൂബിലി സംഭവങ്ങളാണ് കാണുക. ആയിരത്തി മുന്നൂറിലെ ആണ് ആദ്യത്തെ ജൂബിലി നടക്കുക. ബോണിഫസ് എട്ടാമൻ മാർപ്പാപ്പ ആണ് അത് പ്രഖ്യാപിക്കുന്നത്. ജനപ്രിയ ഭക്തിയാൽ പ്രചോദിതമായ കൃപയുടെ യാത്രയായിരുന്നു ആദ്യത്തെ ജൂബിലി എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലില് മഹത്തായ അനുരഞ്ജനം സെലസ്റ്റിൻ അഞ്ചാമൻ മാർപ്പാപ്പ ആണ് ഈ കാര്യം. അക്വീലായിലെ ബസിലിക്ക സന്ദർശിക്കുന്നവർക്ക് ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഒരു മഹത്തായ അനുരഞ്ജനം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലില് നൽകുക. അതുപോലെ തന്നെ പോർസുങ്കുള ദണ്ഡവിമോചനം ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിലാണ് വിശുദ്ധ ഫ്രാൻസിസിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഹൊണോറിയൂസ് ഹൊണോറിയസ് മൂന്നാമൻ മാർപ്പാപ്പയാണ് അത് അനുവദിക്കുക. ദൈവകരുണയുടെ മഹാപ്രവാഹമായിട്ടാണ് സഭ ഇത് അനുസ്മരിച്ചത്. ഇതാണ് നമ്മുടെ ആദ്യകാല ജൂബിലി സംഭവങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി മുന്നൂറിലും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലും ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിലും. ആയിരത്തി മുന്നൂറിൽ ആദ്യ ജൂബിലി ജനപ്രിയ ഭക്തിയുടെ ജൂബിലി, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലില് മഹത്തായ അനുരഞ്ജനം, ആയിരത്തി ഇരുന്നൂറ്റി പതിനാറില് പോർച്ചുഗൽ ദണ്ഡവിമോചനം. ഇങ്ങനെ ചരിത്രപരമായ ഒരു കാര്യമാണ് ഇതിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മൾ കാണുക.
രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുമ്പം ക്ഷമയുടെ ശക്തിയെക്കുറിച്ചാണ് നമ്മൾ കാണുക. ദൈവത്തിൻ്റെ ക്ഷമയുടെ ശക്തി വ്യക്തികളെയും സമൂഹങ്ങളെയും അവരുടെ തീർത്ഥാടന വഴിയിൽ അനുധാവനം ചെയ്യുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നു. അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രത്യാശയുടെയും ക്ഷമയുടെയും പാരസ്പര്യമാണ് ക്രൈസ്തവ ജീവിതമെന്ന യാത്രയുടെ കാതൽ. ഈ യാത്രയ്ക്ക് കൂടുതൽ തീക്ഷ്ണമായ നിമിഷങ്ങൾ നമുക്ക് ആവശ്യമാണ്. അതായത് കൂടുതൽ ക്ഷമിക്കേണ്ടതും കൂടുതൽ പാരസ്പര്യത്തോടെ നമ്മൾ വർത്തിക്കേണ്ടതും ആവശ്യമാണ് എന്നുള്ളതാണ്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ തീർത്ഥാടനത്തിൻ്റെ ഏറ്റവും ശക്തമായ വഴിയെന്ന് പറയുന്നത് ക്ഷമയുടെ വഴി തന്നെയാണ്. ആ ഒരു നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കാതലെന്ന് പറയുന്നത് ക്ഷമിക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ തീർത്ഥാടനം എന്ന് പറയുന്നത് പ്രത്യാശയുടെ ഒരു മൗലിക ഘടകമാണ്. എല്ലാ ജൂബിലി ആഘോഷത്തിൻ്റെയും മൗലികമായൊരു ഘടകമാണ് തീർത്ഥാടനം. യാത്ര തിരിക്കുക എന്നത് ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുന്നതിനായുള്ള നമ്മുടെ മാനുഷികമായ ദാഹവുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ സഭസ്വഭാവത്താലെ തീർത്ഥാടക എന്ന് പറയുന്നത്, അതായത് ക്രിസ്തുവിലേക്ക് അല്ലെ ക്രിസ്തുവിൻ്റെ പീഡാനുഭവ മരണോത്ഥാനങ്ങൾ യോഗ്യതയാൽ പിതാവായ ദൈവത്തിങ്കിലേക്ക് അവൻ രക്ഷകനായ ദൈവത്തെ മുന്നിൽ കണ്ടുകൊണ്ട് യാത്ര ചെയ്യുന്ന സഭയാണ് തീർത്ഥാടകയായ സഭ. നാം ഓരോരുത്തരും അതുപോലെ തന്നെ നമ്മൾ സാധാരണ ജീവിതത്തിലായാലും ശരി, നമ്മൾ നോമ്പുകാലം അങ്ങനെയൊക്കെ വരുമ്പോൾ തീർത്ഥാടനം പോകാറുണ്ട്. നമ്മുടെ ദേവാലയങ്ങളിൽ നിന്നും ഭക്തസംഘങ്ങളൊക്കെ തീർത്ഥാടനം പോകുന്നുണ്ട്. ആ ഒരു യാത്ര പോലും നമുക്ക് ആ ദേ തീർത്ഥാടനം പോകുന്ന പുണ്യ ദേവാലയങ്ങൾ, പുണ്യസ്ഥലങ്ങൾ, വിശുദ്ധ കുടീരങ്ങൾ ഇവ കാണാനായിട്ട് നമുക്ക് അതിയായ ഒരു ആഗ്രഹമുണ്ട് യാത്ര തിരിക്കുമ്പോൾ. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുന്നതിനുള്ള നമ്മുടെ മാനുഷികമായ ദാഹമാണ് ഈ ജൂബിലി ആഘോഷത്തിൻ്റെ മൗലിക ഘടകമായ തീർത്ഥം. കാൽനടയായുള്ള തീർത്ഥാടനം താഴെ പറയുന്ന മൂല്യങ്ങൾ കണ്ടെത്താൻ നമുക്ക് അവസരം നൽകുകയാണ്. തീർത്ഥാടനത്തിൻ്റെ ആത്മീയമായ വശങ്ങളെക്കുറിച്ചാണ് കാണുക. ഒന്ന്, നിശബ്ദത. കാൽനടയായുള്ള തീർത്ഥാടനം നടത്തുമ്പോൾ ഉള്ളിലേക്ക് തിരിയാനും ദൈവസ്വരത്തിനായി കാതോർക്കാനും നമുക്ക് സാധിക്കും. രണ്ട്, അധ്വാനമാണ്. ആത്മീയ വളർച്ചയ്ക്ക് അധ്വാനം ആവശ്യമാണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. മൂന്ന്, ജീവിത ലാളിത്യം. ലൗകികമായ ആശ്രയങ്ങളെ ഉപേക്ഷിച്ച് ദൈവത്തിൽ മാത്രം ആശ്രയിക്കുകയാണ്. ഈ കാൽനടയായുള്ള തീർത്ഥാടനം നമ്മൾ നടത്തുമ്പോൾ, പലപ്പോഴും തീർത്ഥാടനം നടത്തുമ്പോൾ ഈ കാൽനടയായി യാത്ര ചെയ്യുന്നവരെ, തീർത്ഥാടനം നടത്തുന്നവരെ നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നിശബ്ദതയാണ്. രണ്ട്, അധ്വാനമുണ്ട്. മൂന്ന്, ജീവിത ലാളിത്യമുണ്ട്.
ഈ ജൂബിലി യാത്രയുടെ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് സ്ഥലങ്ങളാണ്. പ്രത്യാശയുടെ തീർത്ഥാടകർ പുരാതനവും ആധുനികമായ വഴികളിലൂടെയും റോമിലെ ഭൂഗർഭ ദേവാലയങ്ങളിലേക്കും ഏഴ് ദേവാലയങ്ങളിലേക്കും യാത്ര ചെയ്യും. ജൂബിലിയുടെ യാത്ര ലക്ഷ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യം കാൽനട യാത്രയെക്കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്തൊരു തലത്തെക്കുറിച്ചാണ് പറയുക. ഒന്ന് സ്ഥലങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത് പുരാതനവും ആധുനികവുമായ വഴികളിലൂടെ പ്രത്യാശയുടെ തീർത്ഥാടകർ റോമിലേക്ക് എത്തുന്നതിനെക്കുറിച്ചാണ് പറയുക. അവിടെയുള്ള സാംസ്കാരിക സമ്പന്നതയുണ്ട്. ഓരോരോ രാജ്യത്തിന് മറ്റൊരു രാജ്യത്തിലേക്ക് സന്ദർശിക്കുമ്പോൾ, ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ അതിർത്തികൾ മാഞ്ഞു പോകുന്നത് പോലെ വ്യത്യസ്ത അനുഭവങ്ങളുടെയും സംസ്കാരങ്ങളുടെയും ഒരു സമ്പന്നത മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അതുപോലെ പ്രതികരണം കലാസൃഷ്ടികളുടെയും പ്രകൃതിയുടെയും മനോഹാരിതയെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് അവിടുത്തെ അത്ഭുതകരമായ പ്രവർത്തനങ്ങളെ പ്രവർത്തനങ്ങൾക്കുള്ള നന്ദിയോടെ ആ സൗന്ദര്യത്തെ പ്രാർത്ഥന വഴി ദൈവത്തിലേക്ക് ഉയർത്തുവാനായിട്ട് നമ്മൾ പ്രചോദിക്കപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് കാൽനടയായിട്ട് യാത്ര ചെയ്യുമ്പോൾ ആ രീതിയിൽ നമ്മൾ നിശബ്ദതയും അധ്വാനവും ജീവിതലാളിത്യവും പാലിക്കുന്ന പോലെ തന്നെ മറ്റുള്ള കുറച്ചും കൂടെ കൂടിയ രാജ്യത്തു നിന്നും രാജ്യത്തിലേക്കുള്ള യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യാശയുടെ തീർത്ഥാടകരാകുമ്പോൾ പുരാതനവും ആധുനികമായ വഴികളിലൂടെയും നമുക്ക് ദേവാലയങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നു, പുണ്യസ്ഥലങ്ങളിൽ കടന്നു ചെല്ലാൻ സാധിക്കുന്നു. അപ്പോൾ ആ രാജ്യത്തിൻ്റെ സാംസ്കാരിക സമ്പന്നത നമ്മളെ വ്യത്യസ്ത അനുഭവങ്ങൾ സംസ്കാരങ്ങൾ പഠിക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിനോട് പ്രതികരിക്കാനായിട്ട് സാധിക്കുന്നു. അതിൻ്റെ പ്രകൃതിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇതിനെല്ലാം സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവത്തിങ്കിലേക്ക് ഇതെല്ലാം പ്രാർത്ഥനയായിട്ട് ഉയർത്താൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുക. അതുപോലെ തീർത്ഥാടന കേന്ദ്രങ്ങളെന്ന് പറയുന്നത് മരുപ്പച്ചകളും വിശ്രമ കേന്ദ്രങ്ങളുമാണ്. ജൂബിലി ദേവാലയങ്ങൾ വിശ്വാസ തീർത്ഥാടന വഴിയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ്. ആത്മീയതയുടെ മര മരുപ്പച്ചകൾ എന്നാണ് അതിനെക്കുറിച്ച് പറയുക. പ്രത്യാശയുടെ ഉറവയിൽ നിന്നും പാനം ചെയ്യാൻ നമ്മെ അനുവദിക്കുകയാണ് ഇങ്ങനെയുള്ള ദേവാലയങ്ങൾ. മാനസാന്തര യാത്രയുടെ തുടക്കം അനുരഞ്ജന കൂദാശ സ്വീകരിക്കാനുള്ള യഥാർത്ഥ തുടക്ക ബിന്ദുവാകുന്നു. ഈ തീർത്ഥാടനത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ആത്മീയ യാത്രയുടെ ഒരു മാനസാന്തര യാത്രയുടെ നമുക്ക് ആരംഭിക്കേണ്ടതുണ്ട്. എങ്കിലേ ഈ ആത്മീയ യാത്രകൾ, തീർത്ഥാടനങ്ങൾ അതിൻ്റെ പൂർണ്ണതയിലെത്തുള്ളൂ. അപ്പോൾ അനുരഞ്ജന കൂദാശ സ്വീകരിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. പൗരസ്ത്യ സഭകളോടുള്ള പ്രത്യേകമായ ക്ഷണം പരിശുദ്ധ പിതാവ് നൽകുന്നുണ്ട്. മാർപ്പാപ്പ പത്രോസിനെ സിംഹാസനവുമായി സമ്പൂർണ്ണ കൂട്ടായ്മയിലായ പൗരസ്ത്യ സഭകളിലെ വിശ്വാസികളെ തീർത്ഥാടനത്തിൽ പങ്കെടുക്കാൻ പ്രത്യേകമായി ക്ഷണിക്കുകയാണ്.
പൗരസ്ത്യ സഭകളുടെ പ്രത്യേക പ്രാധാന്യമെന്ന് പറയുന്നത് വിശ്വാസ്യതയുടെ സാക്ഷ്യമാണ്. ക്രിസ്തുവിനോടും സഭയോടുമുള്ള വിശ്വസ്തതയുടെ പേരിൽ മരണത്തോളം സഹിക്കേണ്ടി വന്നവരാണവർ എന്നാണ് പറയുക. അതുപോലെ ആത്മീയ സമ്പന്നതയുള്ളവരാണ് പൗരസ്ത്യ സഭകൾ. അവരുടെ പുരാതന ആരാധനാക്രമങ്ങൾ, പിതാക്കന്മാരുടെയും താപസരുടെയും ജ്ഞാനം, ദൈവശാസ്ത്രം എന്നിവയാൽ കത്തോലിക്ക സഭ സമ്പന്നമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് പൗരസ്ത്യ സഭകളോട് തീർത്ഥാടനത്തിൽ എത്തുവാനായിട്ട് ആവശ്യപ്പെടുക. അതുപോലെ കുരിശിൻ്റെ വഴിയും പ്രത്യാശയും. അതിക്രമങ്ങളാലും അസ്ഥിരതയാലും നിർബന്ധിക്കപ്പെട്ട് സ്വന്തം നാട് വിട്ട് പലായനം ചെയ്യേണ്ടി വരുന്ന പൗരസ്ത്യ സഹോദരങ്ങൾ കുരിശിൻ്റെ വഴിയാണ് അനുഭവിക്കുന്നത് എന്നാണ് പരിശുദ്ധ പിതാവ് പറയുക. സ്വന്തം നാട് വിട്ട് പലായനം ചെയ്യേണ്ടി വരെയെക്കുറിച്ച് പറയുന്നത്. അവർക്കുള്ള ജൂബിലി സന്ദേശം എന്ന് പറയുന്നത് ഈ സഹോദരങ്ങളെ റോമാ നഗരം ആശ്ലേഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. തങ്ങൾ സഭകളാൽ സ്നേഹിക്കപ്പെടുന്നു. തങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാതെ തങ്ങൾ ചെല്ലുന്നിടത്തെല്ലാം തങ്ങൾ അനുധാവനം ചെയ്യപ്പെടുന്നുവെന്ന അറിവിൽ നിന്നും ജനിക്കുന്നൊരു പ്രത്യാശ ജൂബിലിയുടെ പ്രതീകാത്മകതയ്ക്ക് ഏറെ ശക്തി പകരുമെന്ന് പറയുകയാണ്. അതായത് നാട് വിട്ട് സ്വന്തം നാട് വിട്ട് പലായനം ചെയ്യുന്നവരുടെ ജീവിതത്തെ ഒരു കുരിശിൻ്റെ വഴിയായിട്ടാണ് പിതാവ് കാണുക. അവർക്കുള്ള ജൂബിലി സന്ദേശം എന്ന് പറയുന്ന അവരെല്ലാം റോമാ നഗരം അവരെയെല്ലാം ആശ്ലേഷിക്കുന്നു. അവരേതെല്ലാം സഭകളിൽ ചെല്ലുന്നുവോ അവിടെയെല്ലാം ആ സ്നേഹം അനുധാവനം ചെയ്യപ്പെടുന്നുണ്ട്. ഈ അറിവിൽ നിന്നും ഒരു പ്രത്യാശ അവർക്കുണ്ടാവണം എന്നുള്ളതാണ് പരിശുദ്ധ പിതാവ് പറയുക. പ്രിയമുള്ളവരെ, നമ്മുടെ ക്രൈസ്തവ ജീവിതം ഒരു നിശ്ചലമായ അവസ്ഥയല്ല എന്നാണ് പരിശുദ്ധ പിതാവ് പറഞ്ഞു വെക്കുക. തീർത്ഥാടനമെന്ന് പറയുമ്പോൾ ഒരു നിശ്ചലമായി നിൽക്കുന്നൊരവസ്ഥയല്ല, മറിച്ച് കർത്താവീശോ മിശിഹായുമായുള്ള കണ്ടുമുട്ടലിലേക്കുള്ള ഒരു പ്രത്യാശയുടെ തീർത്ഥാടനമാണ്. വെറുമൊരു നിശ്ചലമായൊരവസ്ഥയല്ല. ക്ഷമയുടെയും അനുരഞ്ജനത്തിൻ്റെയും കൃപയിലൂടെയാണ് ഈ യാത്ര പൂർത്തിയാക്കേണ്ടത്. ആദ്യപടി നമ്മളാണ് എടുക്കേണ്ടത്. ക്ഷമയുടെയും അനുരഞ്ജനത്തിൻ്റെയും കൃപയിലൂടെ ഈ തീർത്ഥാടനം നമ്മൾ പൂർത്തിയാക്കണം. ജൂബിലി പരിസരം നമ്മുടെ വ്യക്തിപരമായ മാനസാന്തര യാത്രയിൽ സഹായമാകുവാനും പ്രത്യാശയുടെ ഉറവയിൽ നിന്ന് പാനം ചെയ്യാനും നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ ജൂബിലി വർഷത്തിൽ തീർത്ഥാടനം നടത്തുമ്പോൾ നമുക്കൊന്നെങ്കിൽ നമുക്ക് നമ്മുടെ തൊട്ടടുത്ത തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് കാൽനടയായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. അതിൻ്റെ പുണ്യം എന്താണെന്ന് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നിശ്ചലമായി നമ്മളിരിക്കരുത്. അത് കർത്താവ് ഈശോ മിശിഹായിലേക്കുള്ള ഒരു കണ്ടുമുട്ടലിലേക്കുള്ള ഒരു പ്രത്യാശയുടെ തീർത്ഥാടനമായിട്ട് നമ്മൾ മാറണം. അങ്ങനെയെങ്കിൽ ഈ നോമ്പ് ക്രിസ്മസിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ ഒരു തീർത്ഥാടനം, പുൽക്കൂടിലേക്കുള്ളൊരു തീർത്ഥാടനം നമ്മൾ നടത്തുകയാണ്. അവിടെ നമുക്ക് ക്ഷമിക്കാനുള്ളവർ ക്ഷമിച്ചും അനുരഞ്ജനത്തിൻ്റെയും ഒരു പാതയിലൂടെ, കൃപയുടെ പാതയിലൂടെ നമുക്ക് ഈ യാത്ര മുന്നോട്ട് കൊണ്ടുപോകാം. അങ്ങനെയെങ്കിൽ സാധാരണ നമ്മൾ ക്ലാസ് നിർത്തുന്ന ഒരു ചോദ്യത്തോടു കൂടിയാണല്ലോ. ഇന്നത്തെ ചോദ്യം ഇതാണ്: ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിലെ പോർസിങ്കുല ദണ്ഡവിമോചനം പോലെയുള്ള ചരിത്ര സംഭവങ്ങൾ ദൈവകരുണയുടെ മഹാപ്രവാഹമായി സഭ അനുസ്മരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ജൂബിലി കാലയളവിൽ, പ്രത്യേകിച്ച് ജൂബിലിയുടെ സമാപന സമയങ്ങളിൽ ആയിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ക്ഷമയുടെ ശക്തി നിങ്ങളുടെ വ്യക്തിപരമായ പാപങ്ങളെയും കുറവുകളെയും എങ്ങനെയാണ് അനുധാവനം ചെയ്യുന്നതും ബലപ്പെടുത്തുന്നതും എങ്ങനെയാണ്? അതായത് ദൈവത്തിൻ്റെ ക്ഷമയുടെ ശക്തി നമ്മുടെ വ്യക്തിപരമായ പാപങ്ങളെയും കുറവുകളെയും എങ്ങനെയാണ് അനുധാവനം ചെയ്യുന്നതും ബലപ്പെടുത്തുന്നതും? സാധിക്കുന്നവർ ഉത്തരം കമൻറ്റായിട്ടിടുക. അല്ലാതെ കമൻറ്റ് ഇടാൻ പറ്റുന്നില്ല എങ്കിൽ സ്വന്തം ജീവിതത്തിൽ അതൊരു വിചിന്തന വിധേയമാക്കുകയും ചെയ്യുക. ഈശോ നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ യാത്ര ഒരു തീർത്ഥാടനമാണ് എന്ന് മനസ്സിലാക്കുക. കർത്താവ് ഈശോ മിശിഹായെ കണ്ടുമുട്ടുന്നതിലേക്കുള്ള ഒരു പ്രത്യാശയുടെ തീർത്ഥാടകരായി നമുക്ക് മുന്നോട്ട് പോകാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.